മഴത്തുള്ളി കഥ പറയുമ്പോൾ. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളി കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നോ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഠേ ഠേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റാഞ്ഞു വീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകി ഒഴുകി ചാലുകളായി. തോട് നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. ഉത്തരം കണ്ടെത്താം. കടലിൽ കളിച്ചതാരാണ്? വെള്ളത്തുള്ളികൾ. വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? ചൂട് കാരണമാണ് വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചത്. വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? ഇടിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് വെള്ളത്തുള്ളികൾ പേടിച്ചത്. കാറ്റാഞ്ഞു വീശിയപ്പോൾ എന്തു സംഭവിച്ചു? തണുപ്പ് കൂടിക്കൂടി വന്നു. സംഭാഷണം എഴുതാം. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്ക് ഉയർന്നത്? മഴത്തുള്ളി: ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. കുട്ടി: മഴത്തുള്ളി പേടിച്ചത് എന്തിനാണ്? മഴത്തുള്ളി: ടേ ടേ ശബ്ദം കേട്ടിട്ട്. കുട്ടി: കാറ്റാഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? മഴത്തുള്ളി: തണുപ്പ് കൂടി വന്നു. എന്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ: പുഴ, തടാകം, കനാൽ, തോട്, കിണർ, കുളം. പ്രതികരിക്കാം. പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. ജലം ജീവാമൃതം, മലിനമാക്കരുത്. ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്, കാത്തുസൂക്ഷിക്കാം. മാലിന്യം വലിച്ചെറിയരുത്, ജലം സംരക്ഷിക്കൂ. മലിനമാക്കിയാൽ നഷ്ടം നമുക്ക്. വെള്ളം അമൂല്യം, ഓരോ തുള്ളിയും സൂക്ഷിക്കാം. നമ്മുടെ പുഴകൾ, നമ്മുടെ കുളങ്ങൾ മാലിന്യമുക്തമാക്കാം.
കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? മലകളുള്ള നാട്, പുഴകളുള്ള നാട്, നീലക്കടലകളുള്ള നാട്, മയിലുകളാടുന്ന നാട്, തെങ്ങോലകളുള്ള നാട്, നെൽവയലുകളുള്ള നാട്, വാഴത്തോപ്പുകളുള്ള നാട്, ഇടതൂർന്ന കാടുകളുള്ള നാട്, തളിരിലകളുള്ള നാട്, പച്ചപ്പ് നിറഞ്ഞ നാട്. എൻ്റെ നാട്. എൻ്റെ നാടിൻ്റെ പേര് ധർമ്മടം എന്നാണ്. എൻ്റെ നാട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിറയെ മരങ്ങളുണ്ട്. എല്ലായിടത്തും പച്ചപ്പാണ്. എൻ്റെ നാട്ടിലൊരു പുഴയുണ്ട്. അവിടെ മീനുകളുണ്ട്. ചിലപ്പോൾ കിളികൾ വരും. എൻ്റെ നാടിന് നല്ല തണുപ്പുണ്ട്. എൻ്റെ നാട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.